10 കോടി രൂപ വിനിയോഗിച്ച് ആധുനിക നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്ന റോഡുകളുടെ ഉദ്ഘാടനം നടത്തി.
10 കോടി രൂപ വിനിയോഗിച്ച് ആധുനിക നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്ന തൃക്കാരിയൂർ അയിരൂർപ്പാടം വടക്കുംഭാഗം പൊതുമരാമത്ത് റോഡിന്റെയും പിണ്ടിമന പഞ്ചായത്ത് 10-ാം വാർഡിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ ഫണ്ടും വിനിയോഗിച്ച് നിർമ്മിക്കുന്ന മുത്തങ്കുഴി അടിയോടി ഇടതു canal bund road, Ayiroorppadam Kamala Surayya Nagar high level canal super pass link road, Namburichal road, MNRG fund വിനിയോഗിച്ച് നിർമ്മിക്കുന്ന അടിയോടി ഏതൻ റോഡ്, എംഎൽഎ സ്പെഷ്യൽ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ Pius gardens Nellimattam road, deviation road, Amala Pottayam Kandam road, SC corpus fund വിനിയോഗിച്ച് നിർമ്മിച്ച അടിയോടി അങ്കണവാടി പൂവാലിമറ്റം നഗർ റോഡ് എന്നീ റോഡുകളുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. റോഡ് വികസനത്തിന് സ്ഥലം വിട്ടു നൽകിയ അയിരൂർപ്പാടം Pius gardens convent mother superior sister Mercy Lian, Ayiroorppadam സേവന rehabilitation centre director sister Sayuja, Adiyodi Kallampilly Leela Ayyappan എന്നിവരെയും കർഷക അവാർഡ് ജേതാവ് മുഹമ്മദ് കുടിലിങ്ങൽ, 10-ാം വാർഡിനെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ വാർഡാക്കുന്നതിനും സൗഹൃദ വാർഡാക്കുന്നതിനും മികച്ച സേവനം നൽകി സഹായിച്ച വാർഡിന്റെ ചാർജ് വഹിച്ചിരുന്ന സ്ഥലം മാറിപ്പോയ എൽഡി ക്ലർക്ക് ഷഹാന യൂസഫിനെയും ഉപഹാരങ്ങൾ നൽകി യോഗത്തിൽ അനുമോദിച്ചു.